നമസ്കാരം. നാഗർകോവിൽ സ്വദേശിയായ സൈനികനുമായി വിവാഹമുറപ്പിച്ചതോടെ ഏതു വിധേനയും കാമുകനായ ഷാരോണിനെ ഒഴിവാക്കാൻ തീരുമാനിച്ച Greeshma ഇതിനായി നടത്തിയ ആസൂത്രിത നീക്കങ്ങൾ സംബന്ധിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിൽ പറയുന്നത്. പഠിക്കാൻ മിടുമിടുക്കിയായിരുന്ന Greeshma അതേ മിടുക്കോടെയാണ് കാമുകനായ ഷാരോണിന്റെ കൊലപാതകം ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതും. ഒരിക്കലും പിടിക്കപ്പെടാതിരിക്കാൻ കൊടും ക്രിമിനലുകളെ വെല്ലുന്ന ആസൂത്രണ മികവോടെയായിരുന്നു Greeshma എല്ലാം ചെയ്തത്. പക്ഷേ ലോക്കൽ പോലീസിനെ കബളിപ്പിച്ച ആ അതിബുദ്ധി ക്രൈംബ്രാഞ്ചിന്റെ മുന്നിൽ വിലപോയില്ല. ചോദ്യം ചെയ്യലിൽ ഗ്രീഷ്മയുടെ നീക്കങ്ങളെല്ലാം ഒന്നൊന്നായി തകർത്തു. മാതാപിതാക്കളുടെ ഏക മകളാണ് Greeshma. പഠിക്കാൻ മിടുക്കിയും. തമിഴ്നാട് MS സർവകലാശാലയിൽ നിന്ന് 4ാം റാങ്കോടെയായിരുന്നു Greeshma ബിരുദം നേടിയത്. 2021 ഒക്ടോബർ മുതലാണ് Sharon രാജും ഗ്രീഷ്മയും പ്രണയത്തിലായത്. 2022 മാർച്ച് 4-ന് പട്ടാളത്തിൽ ജോലിയുള്ള ആളുമായി ഗ്രീഷ്മയ്ക്ക് വിവാഹ നിശ്ചയം നടത്തിയതിനെ തുടർന്ന് ഇരുവരും പിണങ്ങി. 2022 മെയ് മുതൽ Greeshma വീണ്ടും ഷാരോണുമായി അടുപ്പത്തിലായി. നവംബറിൽ ഷാരോണിന്റെ വീട്ടിൽ വെച്ച് താലികെട്ടി. വെട്ടുകാട് പള്ളിയിൽ വെച്ചും താലികെട്ടി. ഇതിനുശേഷം തൃപ്പരപ്പിലുള്ള ഹോട്ടലിൽ മുറിയെടുത്ത് ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. വിവാഹം അടുത്തു വരുന്നതിനാൽ ഷാരോണിനെ ഒഴിവാക്കാൻ Greeshma തീരുമാനിച്ചിരുന്നു. 2022 ഒക്ടോബർ 22-ന് പാരസെറ്റാമോൾ ഗുളികയുടെ അമിത ഉപയോഗത്തെക്കുറിച്ചും അത് ശരീരത്തിലുണ്ടാക്കുന്ന തകരാറുകളെക്കുറിച്ചും നിരവധി തവണ Greeshma ഗൂഗിളിൽ സെർച്ച് ചെയ്തിരുന്നു. പാരസെറ്റാമോൾ ഡോളോ ഗുളികകൾ Greeshma വീട്ടിൽ വെച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് ബാഗിൽ വെച്ചു. തിരുവിതാംകോട് നിന്ന് 2 ജ്യൂസുകൾ വാങ്ങിയ ശേഷം ഷാരോണിന്റെ കോളേജിലെത്തി. റിസപ്ഷൻ ഏരിയയിലെ ശുചിമുറിയിൽ വെച്ച് ഗുളികകൾ ചേർത്ത ലായനി ജ്യൂസ് കുപ്പിയിൽ നിറച്ചു. ഷാരോണിന് ജ്യൂസ് കൊടുത്തെങ്കിലും കയ്പായതിനാൽ കളഞ്ഞു. ഗുളിക കലർത്താത്ത ജ്യൂസ് കുടിച്ച ശേഷം ഇരുവരും മടങ്ങി. നവംബറിലാണ് ഷാരോണിനൊപ്പം ഇറങ്ങിച്ചെല്ലാമെന്ന് Greeshma പറഞ്ഞിരുന്നത്. വീട്ടിലേക്ക് വശീകരിച്ചു വരുത്തി കഷായം കൊടുത്ത് കൊലപ്പെടുത്താനായി ലൈംഗിക കാര്യങ്ങളും Greeshma സംസാരിച്ചു. 14-ാം തീയതി വീട്ടിൽ ആരുമില്ലെന്നും വരണമെന്നും ആവശ്യപ്പെട്ടു. കഷായം കുടിക്കാമെന്ന് മുൻപ് ചലഞ്ച് ചെയ്തതല്ലേ, ദാ ഇരിക്കുന്ന കുടിക്ക് എന്ന് പറഞ്ഞ് കഷായം കൊടുത്തു. അതിനുശേഷം കയ്പ് മാറാൻ ജ്യൂസ് കൊടുത്തു. കഷായം കുടിച്ച Sharon മുറിയിൽ വെച്ച് ഛർദ്ദിച്ചു. സുഹൃത്തിനൊപ്പം ബൈക്കിൽ മടങ്ങവേ പലതവണ ഛർദ്ദിച്ചു. Greeshma കഷായം തന്നെന്നും ചതിച്ചെന്നും സുഹൃത്തിനോട് Sharon പറഞ്ഞു. ഷാരോണിന്റെ കിഡ്നി, കരൾ, ശ്വാസകോശം എന്നിവ നശിച്ച് ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. കീടനാശിനിയിരുന്ന കുപ്പിയുടെ ലേബിൾ ഇളക്കിയ ശേഷം Greeshma വീടിനോട് ചേർന്ന റബ്ബർ പുരയിടത്തിൽ വലിച്ചെറിഞ്ഞു. അമ്മയ്ക്ക് കൊലപാതകത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. അമ്മാവനാണ് തെളിവുകൾ നശിപ്പിക്കാൻ ഗ്രീഷ്മയെ സഹായിച്ചതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഗ്രീഷ്മയും ഷാരോണും പലതവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഷാരോണിന് കീടനാശിനി കലർത്തിയ കഷായം നൽകിയ 2022 ഒക്ടോബർ 14-ന് രാവിലെ 7:35 മുതൽ ലൈംഗിക ബന്ധത്തിനായി വീട്ടിലേക്ക് വരാൻ Greeshma തുടർച്ചയായി നിർബന്ധിച്ചതായും കുറ്റപത്രത്തിൽ പറയുന്നു. 13-ന് രാത്രി 1 മണിക്കൂർ 7 മിനിറ്റ് ലൈംഗിക കാര്യങ്ങൾ സംസാരിച്ചു. 14-ന് രാവിലെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നും ഫോണിലൂടെയും ചാറ്റിലൂടെയും പലതവണ പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ പോയതെന്ന് Sharon ബന്ധുവിനോട് പറഞ്ഞു. ഷഡാംഗപാനീയം കഷായപ്പൊടി വെള്ളത്തിൽ തിളപ്പിച്ചാണ് കഷായം ഉണ്ടാക്കിയത്. ഇതിൽ കീടനാശിനി കലർത്തി. Sharon മരിച്ച ശേഷം മൊബൈലിലെ ചാറ്റുകൾ Greeshma നശിപ്പിച്ചു. ചാറ്റുകൾ തിരികെ എടുക്കാൻ കഴിയുമോ എന്ന് ഗൂഗിളിലും യൂട്യൂബിലും സെർച്ച് ചെയ്തുവെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ഹൊറർ സിനിമകളുടെ കടുത്ത ആരാധികയായിരുന്നു Greeshma. പോലീസിന്റെ അന്വേഷണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനും ഗ്രീഷ്മയ്ക്കായതും ഇതുകൊണ്ടായിരുന്നു. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും പോലീസിന്റെ തിരിച്ചുമറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ Greeshma പതറിയില്ല. ലോക്കൽ പോലീസായിരുന്നു ആദ്യം കേസ് അന്വേഷിച്ചത്. അവർ അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്തപ്പോൾ ഷാരോണുമായുള്ള ദിവ്യ പ്രണയത്തെക്കുറിച്ച് Greeshma വാചാലയായി. അത്തരത്തിൽ പ്രണയിക്കുന്ന ഒരാൾക്ക് തന്റെ കാമുകനെ എങ്ങനെ കൊല്ലാനാകുമെന്ന് Greeshma ചോദിച്ചപ്പോൾ പോലീസിനും ഉത്തരമുട്ടി.
Greeshma പറഞ്ഞതത്രയും ലോക്കൽ പോലീസ് ഒരു വേള വിശ്വസിച്ചു. പക്ഷേ അന്വേഷണത്തിനെത്തിയ ക്രൈംബ്രാഞ്ച് ഗ്രീഷ്മയ്ക്കുള്ള കുരുക്ക് മുറുക്കുകയായിരുന്നു. മാതാപിതാക്കൾക്കൊപ്പം ഇരുത്തിയും ഒറ്റയ്ക്കുമുള്ള ചോദ്യം ചെയ്യലിൽ കുറ്റം ഏറ്റുപറഞ്ഞു. നേരത്തെ മനഃപ്പാടമാക്കിയിരുന്ന നുണകളൊന്നും ക്രൈംബ്രാഞ്ചിന് മുന്നിൽ വിലപോയില്ല. പതറിപ്പോയ Greeshma താൻ ചെയ്ത കാര്യങ്ങൾ മറച്ചു പിടിക്കാൻ പറഞ്ഞ നുണകൾ തന്നെ ഗ്രീഷ്മയ്ക്ക് കുരുക്കായി മാറുകയും ചെയ്തു. കഷായം കുറിച്ച് നൽകിയെന്ന് പറഞ്ഞ ആയുർവേദ ഡോക്ടറുടെയും ഓട്ടോ ഡ്രൈവറുടെയും മൊഴികൾ എതിരായതോടെ Greeshma ശരിക്കും കുടുങ്ങുകയായിരുന്നു. ഷാരോണിന്റെ സഹോദരൻ അയച്ച ശബ്ദ സന്ദേശങ്ങളും പോലീസിന് തുമ്പായി. ഒടുവിൽ കേസിൽ Greeshma കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു.